Guys, welcome to our channel AH Soccer Malayalam. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പുതിയ റൂമറാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലാവർക്കും അറിയാം, മാർക്കോ ലെസ്കോവിച്ച് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫെൻഡിങ് നിരയിലെ താരനിയോഗം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാനുള്ള ചാൻസ് കൂടുതലാണ്. എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനും വിഷമം നൽകുന്നൊരു ന്യൂസ് തന്നെയാണിത്. പകരം കേരള ബ്ലാസ്റ്റേഴ്സ് ആരെ ടീമിലെത്തിക്കുമെന്ന ചോദ്യം ഉയർന്നു വരുമ്പോൾ രണ്ട് താരങ്ങളിലേക്കാണ് ഈ ചാൻസ് പോകുന്നത്. ഒന്ന്, ഓസ്ട്രേലിയൻ ലീഗായ ബ്രിസ്ബൻ റോവേഴ്സിന് വേണ്ടി കളിച്ചിരുന്ന ടോം ആൽഡ്രഡ് എന്ന് പറയുന്ന താരത്തിലേക്കാണ്. മറ്റൊന്ന്, ATK Mohan ബഗാന് വേണ്ടി കളിച്ചിരുന്ന ബ്രണ്ടൻ ഹാം എന്ന താരത്തിലേക്കും. ഇതിലാരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ചാൻസ് കൂടുതലെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ട് താരങ്ങളും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. മികച്ച താരങ്ങൾ തന്നെയാണ് രണ്ടുപേരും. എന്നാൽ ഇതിൽ രണ്ട് പേരെ ഒരാൾ തന്നെ ചൂസ് ചെയ്താലും കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു ഉപകാരമായത് മാറുന്നതായിരിക്കും. ഞാൻ ബ്രിസ്ബൻ റോവേഴ്സിന്റെ ക്യാപ്റ്റനായും അതുപോലെ തന്നെ മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു ഹെഡിങ് ക്വാളിറ്റിയൊക്കെയുള്ളൊരു താരമാണ് ടോം ആൽഡ്രഡ്. അദ്ദേഹം എന്തായാലും ഇപ്പോൾ അവിടുത്തെ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ എന്നാണ് സൂചനകളുള്ളത്. പിന്നീട് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമെന്ന് സൂചനകളിപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബ്രണ്ടൻ ഹാമിനെ കാര്യത്തെടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ദിവസം വന്നതോടുകൂടി ഈ സീസണിൽ അദ്ദേഹത്തിന് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ATK Mohan ബഗാന് വേണ്ടി കളിച്ച കളിയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കാണുന്നതായിരിക്കും. അപ്പോൾ ഇതിലാരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ചാൻസ് കൂടുതലായും ചാൻസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പക്ഷേ ചിലപ്പോൾ വേറെ പ്ലെയേഴ്സിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാണ് റൂമറുകൾ. അപ്പോൾ ഗൈസ്, ഇതുപോലെ മികച്ച മികച്ച റൂമറുകളായി ആക്സ് സോക്കർ മലയാളം വീണ്ടും വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്.